എനിക്ക് അയാളെ കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ്. നല്ലൊരു കഴിവുള്ള ഒരു മനുഷ്യനാണ്. അയാളെ കുറിച്ച് എടുത്തു പറയണമെങ്കിൽ ഞങ്ങളുടെ പൂന്തുറയിൽ സുനാമി വന്നിരുന്നു. ഇവിടെ എത്രയോ വട്ടം ഇന്ത്യ ഭരിച്ച ഒത്തിരി പ്രധാനമന്ത്രിമാരുള്ളതിൽ സുനാമി വന്നപ്പോൾ ഈ പൂന്തുറയിലുള്ള ജനങ്ങളെ കാണാൻ വന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞത് മോദിയാണ്. ഞാൻ bjp നെ എതിർക്കുന്നെങ്കിലും വ്യക്തിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ, അതിന് അയാളുടെ കഴിവ് വളരെയധികം തെളിയിച്ച ഒരു വ്യക്തിയാണ്. എനിക്ക് പുള്ളിനെ കുറിച്ച് വളരെ അഭിമാനമാണ്. ഇതുപോലെ ഒരു പ്രധാനമന്ത്രി ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അറുപത്തിരണ്ട് വയസ്സായി. നല്ല കഴിവുള്ള, നല്ല നമ്മുടെ നാടൊക്കെ എന്തുമാത്രം വികസനമാണ് ചെയ്തിരിക്കുന്നത്. പുള്ളി പാവങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഏഹ് ഒന്നുമില്ലായ്മയിൽ വന്ന ഒരു വ്യക്തി ആ അവസ്ഥയിൽ കൂടെ വന്നതുകൊണ്ട് പാവങ്ങളുടെ അവസ്ഥകൾ പുള്ളിക്ക് മനസ്സിലാകാൻ പറ്റുന്നു. എനിക്ക് അയാളെ എത്ര അഭിനന്ദിച്ചിരുന്നാലും മതി വരത്തില്ല. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി അയാൾ എല്ലാ കാര്യങ്ങളും അതാത് രീതിയിലെല്ലാം അയാൾ ചെയ്ത ഏക വ്യക്തി. അയാളെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത്തരത്തിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ആ അറുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൊരു സാധാരണക്കാരി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഞാൻ bjp യെ എതിർക്കുന്നു, പക്ഷെ ഞാൻ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അദ്ദേഹം സാധാരണക്കാരിലേക്ക് ഇറങ്ങിയെത്തുന്നു. സാധാരണ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തി, ഞങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. ഞങ്ങളുടെ പ്രതിസന്ധി സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എൻ്റെ അറുപത്തിരണ്ട് വയസ്സ് ജീവിതത്തിൽ ഇതുപോലെയൊരു നല്ല വ്യക്തിയെ, നല്ല പ്രധാനമന്ത്രിയെ കണ്ടിട്ടില്ല എന്നാ പറയുന്നത്. ഒരു സാധാരണക്കാരെ വിളിച്ചു പറയുന്നതാ. ഇതാണ് ഇവിടെയുള്ള രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും കോൺഗ്രസിനെ പിന്തുണക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്. ഇവിടെ ഇലക്ഷൻ കമ്മീഷനിലോ അല്ലെങ്കിൽ ഇ വി എം തട്ടിപ്പോ അല്ല നടക്കുന്നത്. ജനഹൃദയങ്ങളിലേക്ക് നരേന്ദ്രമോദി ഇറങ്ങിച്ചൊല്ലുന്നത് കൊണ്ടാ വലിയ രീതിയിൽ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടവർ മാത്രം വിജയിച്ച് മുന്നോട്ട് പോകുന്നത്. ഓരോ ആളുകളും ഇതൊക്കെ മനസ്സിലാക്കണം. ഈ സാധാരണക്കാർ തന്നെ പറയുന്നത് എന്താ? ഞാൻ bjp യെ എതിർക്കുന്നു, നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ തന്നെയാണ് കേരളത്തിൽ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നരേന്ദ്രമോദിയിലേക്ക് അടുക്കും, അതിനുശേഷം നരേന്ദ്രമോദി എങ്ങനെ ഉണ്ടായി? അത് bjp യിൽ നിന്നുണ്ടായി. ആളുകൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുക. സാധാരണക്കാർക്ക് നിങ്ങളാര് കരുതുന്നത് പോലെ ഏതെങ്കിലും പാർട്ടിയും അതിന്റെ ഇതൊന്നുമല്ല. ആര് സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്നു, ആര് രാജ്യത്തിനൊപ്പം നിൽക്കുന്നു, ആര് രാജ്യത്തെ വളർത്തുന്നു, ആർക്കാണ് ആത്മാർത്ഥതയുള്ളത്, അത് നോക്കിയാ സാധാരണക്കാര് ഒപ്പം നിൽക്കുന്നത്. നരേന്ദ്രമോദി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നാളെ അത് മാറിയാൽ ഇവർ മാറൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണക്കാര് നമ്മുടെ കേരളത്തിൽ വളരെ വലിയ രീതിയിൽ നരേന്ദ്രമോദിയിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. അതേസമയം ഇവിടെ രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്? ഇവിടെ വോട്ടർ അത് ഇ വി എം തട്ടിപ്പായിരുന്നു പറഞ്ഞു. അതേതായാലും കോടതിയിലൊന്നും തെളിയിക്കാൻ സാധിക്കാതിരുന്നതോടുകൂടിയിട്ടിപ്പോ വോട്ടർ ലിസ്റ്റിൽ ക്രമക്കേട് എന്നൊക്കെ പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷന്റെ പിന്നാലെയാണ് ഇപ്പോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇ വി എം ഇപ്പോ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പ്രമുഖ മാധ്യമങ്ങളിൽ ഇരുന്നു കൊണ്ട് yuvaraj gokul വളരെ വ്യക്തമായിട്ട്, അതായത് പ്രമുഖ മാധ്യമങ്ങൾ പൊക്കിപ്പിടിക്കുന്ന സകലതും തെളിവ് സഹിതം തച്ചുടച്ചുകൊണ്ട് തെളിവുകൾ നിരത്തി yuvaraj gokul ഒരു കുറച്ച് കാര്യങ്ങൾ മുന്നോട്ടൊക്കെ ഉണ്ട്. ഞാൻ ചെറിയൊരു ഭാഗം കൊടുക്കുക. ഇതൊക്കെ കേട്ടിട്ട് പോലും എന്തിനാണ് വീണ്ടും പ്രമുഖ മാധ്യമങ്ങൾ രാഹുലിനെയും പൊക്കി നടക്കുന്നത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ചെറിയൊരു ഭാഗം
ബിസിനസ്സിനകത്തൊരു തന്ത്രമുണ്ട്. If you can't confin convince then confuse എന്ന് പറയും. എന്താണ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കൺഫ്യൂസ് ചെയ്ത് വിട്ടേക്കുക എന്നുള്ള കാര്യമാണ്. രാഹുൽ ഗാന്ധി കുറച്ച് നാളായിട്ട് ഉന്നയിച്ചുകൊണ്ട് വരുന്ന ആരോപണങ്ങളുടെ ഒരു പൊതുശൈലി എന്ന് പറഞ്ഞാൽ അതാണ്. വെറുതെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക, ശേഷം കോടതിയിൽ പോയിട്ട് മാപ്പ് പറയുക, അവിടെ നൂരി വരിക. ഈ ഇവരാരും പറഞ്ഞിട്ട് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഈ മഹാഭാരതത്തിൽ യുധിഷ്ഠിരനെ ഇറക്കിയിട്ട് എന്താണ് അശ്വത്ഥാമ ഹതകുഞ്ചര എന്ന് പറയുന്നത് പോലെ തന്നെ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ പോലെ കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരെയൊക്കെ കൊണ്ടിരുത്തിയിട്ട് അതേ നുണ ആവർത്തിച്ച് പറഞ്ഞാൽ പൊതുജനം വിശ്വസിക്കുമെന്നാണ് അവർ കരുതുന്നത്. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഉന്നയിച്ച ബാംഗ്ലൂർ സെൻട്രൽ ആ വിഷയത്തിൽ നിന്ന് ഞാൻ തുടങ്ങാം. ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോ ഒരേ ഒരു സ്ഥലത്ത് മഹാദേവപുരയിൽ മാത്രം bjp ലീഡ് ചെയ്തു, അതിന്റെ ബലത്തിൽ bjp ജയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫാക്ച്വലി തെറ്റാണെന്നുള്ള കാര്യം ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇന്നും ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ വന്നിരുന്ന അതേ ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറയുന്നത് എന്ത് കഷ്ടമാണ്. അവിടെയുള്ള എട്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിനകത്ത് നാല് നാല് എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. നാലെണ്ണം ബാംഗ്ലൂർ സെൻട്രലിൽ bjp ലീഡ് ചെയ്യുമ്പോൾ നാലെണ്ണം മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, മഹാദേവപുരയിൽ bjp ക്ക് വലിയ ലീഡുണ്ട്. bjp ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസ് അവിടെ അല്ല bjp രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് ഇരുപത്തി ഒമ്പതിനായിരം വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസ് അവിടെ ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് മാത്രമാണ് നേടിയിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ സർവനഗർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി സംഭവിച്ചിട്ടുണ്ട്. bjp ക്ക് അറുപത്തി ആറായിരം മാത്രമേ ഉള്ളൂ, കോൺഗ്രസിന് ഒരു ലക്ഷത്തിന്റെ ലീഡ് അവിടെ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വോട്ട് കോൺഗ്രസ് അവിടെ നേടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് അവർക്ക് സംസാരിക്കാനില്ല. പകരം bjp ക്ക് ഒരു ലക്ഷത്തോളം ലീഡ് വന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ധുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പാർലമെന്റ് ഉണ്ട്. ഈ ധുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്ര പാർലമെന്റിനകത്തുള്ള ധുലെ റൂറൽ, ധുലെ സിറ്റി, സിൻകേദ, മോൾഗൻ, ബാഗ്ലാൻ ഇങ്ങനെ വരുന്ന അഞ്ചിടത്ത് bjp മൃഗീയമായ ലീഡ് നേടിയിരിക്കുമ്പോൾ മലേഗോൺ സെൻട്രൽ എന്ന് പറയുന്ന ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ അവിടുത്തെ ലീഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം വീട്ടോ വോട്ട് ഒരൊറ്റ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവർ നേടിയിരിക്കുമ്പോൾ bjp ക്ക് അവിടെ വെറും നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് മാത്രമാണ് ഉള്ളത്. ഇതിന്റെ ബലത്തിലാണ് വെറും നാലായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടുകൾക്ക് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ സെൻട്രലിൽ ഫേക്ക് ആയിട്ടായിരുന്നാൽ പോലും അവരൊരു ആരോപണം ഉന്നയിച്ചത് ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ ഒരെണ്ണം മാത്രം bjp ലീഡ് ചെയ്യുന്നു. അതും ഫാക്ച്വലി തെറ്റാണ്. ആക്ച്വലി അത് ആരോപണമായിട്ട് ഉന്നയിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മഹാരാഷ്ട്രയിലെ ധുലെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ് yuvaraj gokul മുന്നോട്ട് വെക്കുന്നത്. അതായത് ആളുകളെ കൺഫ്യൂസ് ചെയ്ത് അങ്ങ് വിട്ടേക്കുക, ഒരു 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 സത്യവും പോലും പറയാതെ ആളുകളെ ഇങ്ങനെ സംശയിപ്പിക്കോ, ഇവിടെ ഫുള്ള് പ്രശ്നമാണോ. രാഹുലിന്റെ അടുത്ത് എന്ത് തെളിവായുള്ളത്? അതായത് yuvaraj ഗോകുലൊക്കെ വളരെ വ്യക്തമായിട്ട് തെളിവുകൾ ഇങ്ങനെ നിരത്തി നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ പോലും സംസാരിച്ചിട്ട് പ്രമുഖ മാധ്യമങ്ങൾ ഇന്നും രാഹുൽ ഗാന്ധിയും താങ്ങി നടക്കുക. നമ്മളൊക്കെ നമ്മുടെ ചാനലിലൂടെയൊക്കെ നിരന്തരം പറഞ്ഞു പച്ചക്കള്ളമാണ് രാഹുൽ വിളിച്ചു പറയുന്നത് എന്ന്. ഏറ്റവും വലിയ കളവ് എന്ന് പറയുന്നത് തന്നെ ബാംഗ്ലൂരു സെൻട്രല് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും കോൺഗ്രസ് ജയിച്ചു, ഒന്നില് bjp പിക്ക് ഒരു ലക്ഷത്തിലധികം വോട്ട് അത്തരത്തില് വിജയിച്ചു എന്നൊരു വിളിച്ചു പറയൽ, അത് തന്നെ പച്ചക്കള്ളം. കാരണം ബാംഗ്ലൂരു സെൻട്രലിൽ എട്ട് നിയമസഭാ മണ്ഡലമുള്ളത്, അതിൽ തന്നെ നാലെണ്ണത്തിൽ bjp പിയും നാലെണ്ണത്തിൽ കോൺഗ്രസ് എന്ന രീതിയിലാണ് വരുന്നത്. അതായത് ഇത് പച്ചക്കള്ളം തന്നെ വിളിച്ചു പറയാ. മറ്റൊന്ന്, ഈ ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഈ കോൺഗ്രസ് ഒരു കാലത്തും വിജയിച്ചിട്ടില്ല. അതായത് നമ്മളിവിടെ നിര നമ്മളിവിടെയൊക്കെ പൊക്കിപ്പിടിക്കുന്ന ഓരോ തെളിവുകളും ഏതൊരു സാധാരണക്കാരനും തന്റെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിലൊന്ന് പരതി നോക്കിയാൽ മാത്രം മതി. രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തിരണ്ടായിരം ഭൂരിപക്ഷത്തില് ഈ ലോക്സഭാ മണ്ഡലത്തില് bjp ജയിക്കുന്നു. ഈ ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തില് ഇതേ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലും വിജയിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാ. അതും എഴുപതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ. കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ് ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ ജയിച്ചത്. എന്നിട്ടും പറയുന്നു ഇവിടെ പ്രശ്നമാണെന്ന്. എന്താണ് രാഹുൽ ഗാന്ധിയൊക്കെ ഇത്രത്തോളം പച്ചക്കള്ളം ഇങ്ങനെ വിളിച്ചു പറയുന്നത്? അടുത്തത് രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ മണ്ഡലത്തിൽ, അതായത് ബാംഗ്ലൂരു ലോക്സഭാ മണ്ഡലത്തിലും വിജയിച്ചത് അവിടെ bjp ആണ്. കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന രണ്ടായിരത്തി ഒൻപതിലും ആ മണ്ഡലത്തിൽ bjp ആണ് വിജയിച്ചിട്ടുള്ളത്. പിന്നെ എന്ത് തേങ്ങയാണ് രാഹുൽ ഗാന്ധിയൊക്കെ വിളിച്ചു പറയുന്നത് ഏ മണ്ഡലത്തിൽ അട്ടിമറി നടത്തി bjp ജയിച്ചു എന്നോ? ഒരിക്കലും ഒരു അട്ടിമറിയല്ല. കോൺഗ്രസ് ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന രണ്ടായിരത്തി ഒൻപത് മുതൽ ഏ പറയുന്ന ബാംഗ്ലൂരു ലോക്സഭാ മണ്ഡലത്തിൽ, സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തില് bjp ആണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് തട്ടിപ്പ് എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷത്തേക്കാൾ കുറവ് ഭൂരിപക്ഷത്തിലാണ് ഈ തവണ bjp ജയിച്ചത് പോലും. കോൺഗ്രസ് ആരോപിക്കുന്ന ഇതേ വിഷയമുള്ളത് മഹാരാഷ്ട്രയിലെ ധുലേ മണ്ഡലത്തിലാണ്. ആറ് ലോക് ആറ് നിയമസഭാ മണ്ഡലത്തിൽ ഒരു സ്ഥലത്തു മാത്രം വലിയ രീതിയിൽ ഭൂരിപക്ഷം നേടിയിട്ട് കോൺഗ്രസ് ധുലേ മണ്ഡലത്തിൽ വിജയിച്ചു. അപ്പൊ അതും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തിലും അധികം വോട്ട് വാങ്ങിക്കൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പൊ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക, ഇവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം യഥാർത്ഥത്തിൽ കോൺഗ്രസിനെതിരെയാണ് ആരോപിക്കേണ്ടത്. യഥാർത്ഥത്തിൽ അത് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കൂല. കാരണം ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെയൊക്കെ വിശ്വസിച്ചാണ് ബോധമുള്ള എല്ലാ ആളുകളും മുന്നോട്ട് പോകുന്നത്. ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. വെറുതെ അല്ല പരമോന്നത കോടതി ചോദിച്ചിട്ടുള്ളത് നിങ്ങൾ യഥാർത്ഥ ഇന്ത്യക്കാരൻ തന്നെയാണോ എന്ന്. yuvaraj gokul മുതൽ പ്രമുഖ മാധ്യമങ്ങളിൽ നിരന്ന് നിന്നുകൊണ്ട് ഈ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നു. നമ്മളൊക്കെ ഓൺലൈൻ ചാനലിലൂടെ നിരന്തരം പറയുന്നു രാഹുൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന്. വീണ്ടും പ്രമുഖ മാധ്യമങ്ങൾ രാഹുലിനെ താങ്ങി നടക്കുക. ഉളുപ്പില്ലേ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ കൊന്ന്?